കേരളത്തിന് ഒരു അധിപതിയുണ്ട്, അവൻ ശുക്രനാണ്. തമിഴ്നാട്ടിലെ അധിപൻ ചന്ദ്രനാണ്.
ജനുവരി ഇരുപത്തി അഞ്ചിന് അണ്ണാമലയുടെ ഹൈപ്പ് ഇടിയുമെന്ന് പറഞ്ഞ് പ്രവചിച്ചിരുന്നു അല്ലേ?
ആ ആ പ്രവേശിച്ചു ആ ദിവസം തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ പറയത്തില്ല, കൃത്യമാണെങ്കിൽ കൃത്യം, ഇല്ലെങ്കിൽ ഇല്ല.
കൃത്യമാണെന്ന് അറിയെങ്കിൽ മാത്രം. ഉം.
ചിലപ്പോൾ ആ രാജാവ് തന്നെയായിരിക്കും നമ്മളെ കൊല്ലാൻ വരുന്നത്. അന്നേരം അങ്ങോട്ട് പോകരുത്.
ആ.
നമ്മൾ ഏത് രാജാവാണ് നമ്മൾ രക്ഷിക്കാൻ പോകുന്നത് വെച്ചാൽ ആ ദേശത്തിലേക്കേ പോകാൻ പറ്റത്തുള്ളൂ.
Astro Robinson, A B C Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം.
വണക്കം സാർ.
ജ്യോതിഷം നോക്കുമ്പോൾ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഈ റേ റീജിയൻസ് മാറുന്നത് കൊണ്ട് ജ്യോതിഷത്തിലൊരു വ്യത്യാസം വരുന്നുണ്ടോ?
ആ ആ
സാറ് ബേസിക്കലി തമിഴ്നാട്ടിൽ നിന്നാണ്.
ആ
അപ്പോൾ ഒരു ആ ഒരു ഒരു തമിഴ്നാട് ജ്യോതിഷവും കേരള ജ്യോതിഷവും തമ്മിലുള്ള ഡിഫറൻസസ് ഉണ്ടോ?
ആ എങ്ങനെയെന്ന് വെച്ചാൽ ഉണ്ട്.
ഉം.
നമ്മൾ ഈ രാശിയില്ലേ, രാശി ആദ്യത്തെ രാശി മേഷമാണ്, അതിൻ്റെ അധിപൻ കുജനാണ്.
ഉം.
രണ്ടാമത്തതിൻ്റെ അധിപൻ ശുക്രനാണ്, ഋഷഭത്തിൻ്റെ.
ഉം.
മിഥുനത്തിൻ്റെ അധിപൻ ബുധനാണ്. ഇതുപോലെ കേരളത്തിന് ഒരു അധിപതിയുണ്ട്, അധിപൻ അവൻ ശുക്രനാണ്. തമിഴ്നാട്ടിലെ അധിപൻ ചന്ദ്രനാണ്.
ഉം. ഉം.
ചന്ദ്രനെ ബേസായി വെച്ചാണ് അവിടുത്തെ ഫലം പറയുന്നത്.
ഫലം പറയും.
അതെന്തുകൊണ്ട് അവിടെ ത- ചന്ദ്രനും അങ്ങനെ വരാൻ?
ഓരോ ഓരോ രാജ്യത്തിന് ഓരോ രാജാവ്.
ഉം.
അവിടെ പാണ്ഡ്യ രാജാവ്,
ഓക്കെ.
ഓക്കെ.
ഇവിടെ ചേര രാജാവ്.
ഓക്കെ.
അവിടെ ഒരു കാറിന് ഒരു കളർ അടിപ്പിക്കാൻ പറയും, മഞ്ഞളോ, ഇവിടെ കറുപ്പ് പഠിപ്പിക്കാൻ പറയും.
ഉം. ഉം. ഉം.
സോ ആ അവിടുത്തെ അധികാരം ഇവിടെ വർക്കൗട്ടാവില്ല.
വർക്കൗട്ടാവില്ല.
അല്ല, ഈ ജാതകത്തിലുണ്ടാവും ഇങ്ങനത്തെ വ്യത്യാസങ്ങൾ?
ഇതുപോലെ തന്നെ ജാതകവും. സപ്പോസ് ഒരാളിനെ നമ്മൾ ഒളിച്ചിരിക്കാൻ പറയുക, ഈ സമയം നിങ്ങൾക്ക് മോശമാണ്, അന്നേരത്ത് നമ്മൾ പറയും നിങ്ങൾ ഇനിയൊരു നാട്ടിലേക്ക് പോ എന്ന് പറയും.
ഉം. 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 ഉം.
അപ്പോൾ അന്നേരം ഇവിടെ അധികാ ഇവിടുത്തെ അധികാരം അവിടെ പറ്റത്തില്ല, വർക്കൗട്ടാവത്തില്ല.
വർക്കൗട്ടാവില്ല. ഓക്കെ. അപ്പം അപ്പം പക്ഷേ ഇപ്പം സാറ് പഠിച്ചിട്ടുള്ളതും റിസർച്ച് ചെയ്തിട്ടുള്ളതും ചെയ്യുന്നതൊക്കെ തമിഴ്നാടിൻ്റെ ആ ചന്ദ്ര ആധിപത്യമുള്ള ഒരു ഇതാണല്ലോ.
അതുകൊണ്ട് ആ
അപ്പം ആ അങ്ങനെ നിൽക്കുമ്പോൾ സാറ് ഒരു കേരളത്തിലെ ഒരാളുടെ ജാതകം നോക്കിയാൽ അപ്പോൾ സാർ അത് പഠിക്കാൻ പറ്റുമോ?
ആ
അല്ലെങ്കിൽ അതിനൊരു ഉത്തരം പറഞ്ഞു കൊടുക്കാൻ, രക്ഷപ്പെടുത്താൻ ഒരു ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
പറ്റും. എങ്ങനെയെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്ന് ഒരാൾ എന്നോട് ചോദിക്കുകയാണ്.
ഉം. ഉം.
അപ്പം ഞാൻ നോക്കേണ്ടത് അയാൾ താമസിക്കാൻ പോകുന്നത് കേരളത്തിലാണോ അല്ലാതെ തമിഴ്നാട്ടിലാണോ.
ഉം. ഉം. ഉം.
തമിഴ്നാട്ടിലാണെങ്കിൽ ഞാൻ ചന്ദ്രനെ വെച്ചേ നോക്കത്തുള്ളൂ, കേരളത്തിലാണെങ്കിൽ ഞാൻ ശുക്രനെ വെച്ചേ നോക്കത്തുള്ളൂ.
ഉം. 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 നോക്കും.
ടോട്ടലായിട്ട് ഇന്ത്യാവിനെ ഭരിക്കുന്നത് ഗുരുവാണ്, മൊത്തത്തിൽ ഗുരു.
ഉം. ഉം.
ആ മൊത്തത്തിൽ നോക്കണമെങ്കിൽ ഗുരുവിനെ നോക്കണം.
ഉം.
തമിഴ്നാട്ടിൽ ജീവിക്കണമെങ്കിൽ ചന്ദ്രനെ നോക്കണം. ആ ചന്ദ്രൻ അവരുടെ രാശിയിൽ ഏത് ഫലം ചെയ്യും, ഗുണമാണോ ദോഷമാണോ?
അപ്പം ഞാൻ ചോദിച്ചത് ഈ പറഞ്ഞ പോലെ ചന്ദ്രനെ ആധിപത്യമുള്ള രാജ ഒരു സ്ഥലത്തെ ഏഹ്, ജാതകം അല്ല ജ്യോതിഷമാണല്ലോ സാറ് ട്രെയിൻഡ് ആയിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും.
ആ
അപ്പോൾ കേരളത്തിലേത് സാർ പഠിച്ചിട്ടുണ്ടോ? അത് സാറിന് അത് പറയാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ഡൗട്ട്.
ആ പറയാൻ പറ്റും.
ഉം.
ഇതിൻ്റെ മൂന്ന് പാർട്ടുണ്ട്.
ഉം.
മൂന്ന് പാർട്ട്. ഇന്ത്യ മുഴുവൻ ഉള്ള ജ്യോതിഷങ്ങൾ വ്യത്യാസമാണ്.
ഉം.
വട ഇന്ത്യയിലേക്ക് പോയാൽ യോഗം വെച്ച് പറയും.
ഉം.
പഞ്ചാംഗത്തിൽ യോഗം മാത്രമേ വെച്ച് പറയത്തുള്ളൂ.
ഉം.
ഇനി നമ്മൾ കിഴക്കിന്ത്യ പോയാൽ അവർ അതിൻ്റെ കരണം വെച്ച് പറയും.
ഉം.
യോഗം കരണം എന്നൊക്കെ ഉണ്ട്.
ഉം.
ഇന്ന് നമ്മൾ ബേസായിട്ട് സെൻട്രൽ ഇന്ത്യയിൽ പോയാൽ അവർ നക്ഷത്രം വെച്ച് പറയും.
ഉം.
അപ്പോൾ ഒരാൾ ജനിക്കുന്ന സ്ഥലം നോക്കിയിട്ടാണോ അയാളിപ്പോൾ ജീവിക്കുന്ന സ്ഥലം നോക്കിയിട്ടാണോ അതോ ഇത് രണ്ടും നോക്കിയിട്ടാണോ പറയേണ്ടത്?
തമിഴ് ഇപ്പോൾ ജനിക്കുന്ന സ്ഥലത്ത് ജീവിക്കുവാണെങ്കിൽ ജനിക്കുന്നത് നോക്കിയിട്ട് പറയണം.
ഉം.
ജീവിക്കാൻ സ്ഥലം വരുവാണെങ്കിൽ ആ ദേശത്തിൻ്റെ വെച്ച് നോക്കണം. ആ ദേശത്തിൻ്റെ രാജാവ് വെച്ച് നോക്കണം. ആ രാജാവ് ഇവർക്ക് ഗുണം ചെയ്യുവോ അല്ലെങ്കിൽ ദോഷം ചെയ്യുവോ, ഇത് വെച്ച് നോക്കിയാൽ അറിയാം.
ഉം. ഓക്കെ. അപ്പോൾ ഈ പുറത്തേക്കൊക്കെ പോകുന്ന ആൾക്കാരോട് വെറുതെ ജാതകം വാങ്ങിയിട്ട് നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയുന്നതിൽ ശരിക്കും വലിയ തെറ്റായിരിക്കൂലേ ഉണ്ടാവുക, അല്ലേ?
ആ വലിയ തെറ്റുണ്ടാവത്തില്ല. ആ രാജാവ് നമ്മൾ ആദ്യം നോക്കണം.
ആ
ചിലപ്പോൾ ആ രാജാവ് തന്നെയായിരിക്കും നമ്മളെ കൊല്ലാൻ വരുന്നത്.
ആ ആ.
അന്നേരം അങ്ങോട്ട് പോകരുത്. നമ്മൾ ഏത് രാജാവാണ് നമ്മൾ രക്ഷിക്കാൻ പോകുന്നത് വെച്ചാൽ ആ ദേശത്തിലേക്കേ പോകാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ
അപ്പം ഏഹ്, ഒരു ഒരു ജനിക്കുന്ന കുട്ടിയുടെ ജാതകം ഏഹ്, ഇത്ര ദിവസത്തിനുള്ളിൽ ജാതകം എഴുതിയതിന് ശേഷം ഏഹ്, സാറിന് ലഭിക്കുകയാണെങ്കിൽ ഈ കുട്ടിക്ക് രക്ഷപ്പെടണമെങ്കിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ നല്ല ഏഹ്, സമ്പത്തുണ്ടാകണം, നല്ല അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ ഏത് ഏഹ്, രാജാവിൻ്റെ അടുത്ത് പോകാൻ പറ്റുമെന്ന് സാറിന് പറയാൻ പറ്റുമോ?
ആ ആ പറയാൻ പറ്റും.
പറയാൻ പറ്റും. അപ്പം
ആദ്യം നമ്മൾ ഇത് മനസ്സിലാക്കണം, ഈ ശാസ്ത്രം എന്താണെന്ന്.
ഉം.
എന്താണെന്ന് വെച്ചാൽ ആറ് രാശികൾ ഈ മനുഷ്യൻ്റെ സ്വാ സ്വാതന്ത്ര്യമുള്ള രാശികളാണ്.
ഉം.
ആറ് രാശികൾ. മൂന്ന് രാശികൾ എന്ന് വെച്ചാൽ ഋഷഭരാശി, ഇടവം, കന്നിരാശി, മകേരം.
ഉം.
ഈ മൂന്ന് രാശികളും മനുഷ്യൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാം ഭൂമിയിൽ.
ഉം. ഉം.
ഇനി മൂന്ന് രാശി, അത് കർക്കടകം, വൃശ്ചികം, മീനം.
ഉം.
ഈ മൂന്ന് രാശിക്കാർക്കും ഇഷ്ടം പോലെ ജീവിക്കാം. പക്ഷേ ഇവർ സ്വർഗത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്. മോക്ഷരാശികളെന്ന് പറയും.
മോക്ഷ.
ഇത് ഭൂമി രാശികൾ, അത് മോക്ഷരാശികൾ.
ഉം.
ഈ രണ്ട് രാശിക്കാർക്കും വിധി ഒന്നും ചെയ്യത്തില്ല, ഇവർക്ക് വിധി ഒന്നുമില്ല.
ഉം. ഉം.
മറ്റ് ആറ് രാശിയുണ്ട്. ആറ് രാശികൾ.
ഉം.
ആറ് ആറെണ്ണമെങ്കിൽ മേഷം, ചിങ്ങം, തുല, ധനു.
ഉം.
ഈ മൂന്നും ഷട്ടം, അതാണെങ്കിൽ നിയമം, ധർമ്മ ധർമ്മരാശികളാണ് ഇത്.
നിയമം. ഉം.
അടുത്ത് കാമരാശികൾ എന്ന് വെച്ചാൽ മിഥുനം, തുല, കുംഭം. ഈ മൂന്നും കാമരാശികൾ എന്ന് വെച്ചാൽ ഒരാൾക്ക് സിനിമയിൽ അഭിനയിക്കണം, ഇഷ്ടംപോലെ ആരാധകരുണ്ടാക്കണം എന്ന് വെച്ചാൽ ഈ മൂന്ന് രാശികളാണ് അതിന് കാരണമാകുന്നത്.
ഓക്കെ.
ഇതിൻ്റെ വഴി പോകുന്നവരൊക്കെ ഈ മൂന്ന് രാശിയിലേ ഉണ്ടാകും.
ഉം ഉം ഉം.
രാഷ്ട്രീയത്തിൽ വരണമെങ്കിൽ അവർ മേഷം, സിംഹം, ധനു ഈ മൂന്ന് രാശിയിലേ വരത്തുള്ളൂ.
തന്നെ. ഉം ഉം
ചിലപ്പോൾ ഒരു ഫിഗർ തന്നെ ഫിഗറായി വരണമെങ്കിൽ മേഷരാശിയാണ് അതിൻ്റെ അതിൻ്റെ അധിപൻ.
ഉം. ഒരു പബ്ലിക് ഫിഗറായിട്ട് വരണമെങ്കിൽ.
ആ പബ്ലിക് ആ മനുഷ്യനെ കൊണ്ട് എല്ലാവരും വോട്ട് ചെയ്യും.
ഉം ഉം ഉം.
അല്ലാതെ ഈ സന്തതികളുണ്ടായി അതിൻ്റെ എല്ലാവരും ഇതിൽ ചേർ ചേരുക,
ഉം.
ഉം.
ചേർന്ന് അവൻ്റെ പുണ്യഫലം എല്ലാം കൂടി വന്ന് ഇവനെ വരുവാണെങ്കിൽ സിംഹമാണ്, സിംഹ സിംഹരാശിയാണ് അതിനുള്ളത്.
ഉം. ഉം.
ഇഷ്ടംപോലെ ദാനധർമ്മങ്ങൾ ചെയ്യുക, അങ്ങനെ ചെയ്ത് നേതാവാണ് ആകണമെങ്കിൽ അത് ധനുവാണ്.
ഉം ഉം.
ഓരോ നേതാവിനും ഓരോ ഓരോ രാശിയാണ്.
ഉം.
ഓ മൂന്ന് രാശിയിലും ഉണ്ടെങ്കിൽ അവർ വിജയിച്ചേ പറ്റൂ. ആ
ഇപ്പം ഏഹ്, ഈ പറയുന്ന പോലെ ഈ ചന്ദ്രൻ അധിപനായിട്ടുള്ളതും ഏഹ്, ഇവിടെ വരുന്നത് കേരളത്തിൽ വരുന്നത് അനുസരിച്ച് നോക്കുമ്പോൾ എന്താണ് ഒരു ബേസിക് ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നത് എന്താണ് ഈ രണ്ട് രാജാക്കന്മാരുടെ?
ഏറ്റവും വലിയ വ്യ- വ്യത്യാസമായിട്ട് നമുക്കിപ്പോൾ ചന്ദ്രന്റെയും ഇപ്പൊ കേരളത്തിന്റെ ആണെങ്കിൽ സൂര്യൻ അല്ലേ?
ആ ചന്ദ്രൻ ഇവിടെ, അവിടെ ചന്ദ്രൻ,
ആ, അപ്പൊ ആ ഒരു വ്യ- ആ
ഉം.
ഇവിടെ ശുക്രൻ.
ശുക്രൻ
ശുക്രൻ. ആ.
ആ
ശുക്രൻ്റെ കൂടെ വരുമ്പോൾ എന്താണ് ഒരു ഡിഫറൻസ് മേജർലി ഉള്ളത്?
മേജറിൽ വെച്ചാൽ അവിടെയാണെങ്കിൽ എല്ലാവർക്കും ഒരു അമ്മ പോലെയാണ് ചന്ദ്രൻ്റെ.
രാജാവ്. ആ.
ഉം.
പക്ഷെ ഇവരങ്ങനെയല്ല.
ഉം.
ഇവർ ഇവർ ശരിയാണ്, ഇവർ തെറ്റാണ്, ഇത് ചെയ്യരുത് എന്നൊക്കെ പറയും. ഇപ്പം മാബലി വന്ന് യാസകം യാഗം ചെയ്യുന്നിടത്ത് വാമനൻ ചോദിക്കുകയാണ്.
ഉം.
എന്ത് ചോദിക്കുന്നു? യാസകം ചോദിക്കുന്നു.
ഉം.
എന്ത് വേണം? മൂന്ന് മൂന്നടി നിലം, അതായത് മൂന്നടി വേണം.
ഉം. ഉം.
അവൻ ആകാശവും അങ്ങനെ അളക്കുക, ഭൂമി ഇങ്ങോട്ട് അളക്കുക, മൂന്നാമത് കാല് വയ്ക്കാൻ സ്ഥലമില്ല.
ഉം. ഉം. ഉം.
അതിനു മുമ്പ് ശുക്രൻ പറയുക, നീ കൊടുക്കരുത്, നീ ഒന്നും ചെയ്യരുത്, ഒന്നും കൊടുക്കരുത് എന്ന് പറയും.
ഉം. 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 ഉം.
എന്നിട്ടും അത് കൊടുത്തില്ലെങ്കിൽ ആ യാഗം പൂർത്തിയാകത്തില്ല.
ഉം.
അതുകൊണ്ട് അവൻ കൊടുക്കാൻ പോവുകയാണ്.
ഉം.
അന്നേരം ശുക്രൻ ശാപം കൊടുക്കും.
ഉം.
ആർക്ക്? വാമനൻ.
മാം.
എന്ത് ശാപമാണെന്ന് വെച്ചാൽ, നീ എല്ലാം ഉള്ളവൻ്റെ ഭർത്താവാണ്, ലക്ഷ്മി നിൻ്റെ ഭാര്യയല്ലേ, എല്ലാം നിൻ്റെയാണ്, ഈ ലോകം മുഴുക്ക നിൻ്റെയാണ്, പിന്നെ എന്താ നീ യാചിക്കുന്നത്?
ഉം. ഉം.
അതുകൊണ്ട് നീ ഈ ഇതൊക്കെ കൊണ്ട് ഭ്രാന്തനാകുക.
ഉം.
എനിക്ക് പൊരുൾ വേണം, പൊരുളെന്ന് വെച്ചാൽ ഇതൊക്കെ സമ്പത്ത് വേണം,
സമ്പത്ത്.
സമ്പത്ത്.
സമ്പത്ത് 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 എന്ന് വെച്ചേ നീ ഇങ്ങനെ ഭ്രാന്തനായി പോവുക എന്ന് ശാപം കൊടുക്കും.
ഉം.
ഓ.
ഇതുപോലത്തെ ഒരു ശാപം ഈ നാട്ടിൽ അന്യായമായി എന്തെങ്കിലും ചെയ്താൽ, കേരളത്തിൽ ഇങ്ങനെ ചെയ്താൽ ഒരു ശാപം കിട്ടും.
ഓ, അതായത് കേരളത്തിലെ ആരെങ്കിലും നമ്മൾ അന്യായമായിട്ട് സമ്പത്ത് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർക്ക് അതൊരു ഒരു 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 ശാപം പോലെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
ആ ആ ഉണ്ടാകും. ആ ഇത് തമിഴ്നാട്ടിൽ അങ്ങനെ ഇല്ല.
ഉം.
എന്നാൽ അത് അമ്മയല്ലേ, അമ്മയാണെങ്കിൽ ശമിച്ചു പോകും, എന്തും ചെയ്യും.
ഉം. ഉം. ഉം.
പക്ഷെ കേരളത്തിലാണെങ്കിൽ അങ്ങനെയല്ല, ചില ഒരു ചെറിയ വ്യത്യാസമുണ്ട്.
ഉം. വ്യത്യാസം.
അത്
അതെങ്ങനെയായിരിക്കും അപ്പോൾ അത് ഓവർകം ചെയ്യാൻ വേണ്ടി? അത് പൊ- പൊതുവായിട്ട് കേരളത്തിൽ മുഴുവനുള്ളൊരു പ്രശ്നമാണോ അങ്ങനെ ഒന്ന്?
ഇത് ഈ നാട്, കേരള നാട് ഭരിക്കുന്ന രാജാവ് ശുക്രനാണ് വാനത്തിൽ.
ഉം. ഉം.
ഇവിടെയല്ല, ഇവിടെ ഏത് രാജാവെങ്കിലും ആയിക്കോളാം.
ഉം.
പക്ഷെ മാനത്ത് നിന്ന് ഭരിക്കുന്നവരുണ്ട്, ഓരോ നാടിനും ഭരിക്കുന്ന രാജാക്കളുണ്ട്. ഈ രാജാവ് കേരളത്തെ, പ്രത്യേകിച്ച് കേരളത്തെ ഭരിക്കുന്ന രാജാവ് വാനശാസ്ത്രത്തിൽ ശുക്രനാണ്.
ശുക്രനാണ്.
ഉം.
അപ്പോൾ
തമിഴ്നാടിനെ ഭരിക്കുന്നവൻ ചന്ദ്രനാണ്.
ചന്ദ്രൻ അല്ല. അപ്പോൾ ഈ പറഞ്ഞ ഒരു ഏഹ്, ഇപ്പം ഒരു എക്സാമ്പിൾ ഇപ്പം പലിശയ്ക്ക് പണം കൊടുക്കുന്ന ആൾ, അയാളുടെ ജോലി പലിശയ്ക്ക് പണം കൊടുക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അന്യായമായ സ്വത്ത് സമ്പാദിക്കുന്ന ഒരു ഒരു പ്രവണതയുള്ള ഒരാളായിരിക്കും, ഒരു ശീലമുള്ള ആളായിരിക്കുമല്ലോ.
ഉം.
അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ അയാൾക്ക് ഈ പറഞ്ഞ പോലെ ഈ ശാപം മുക്തി നേടാനായിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് ഏഹ്, രക്ഷപ്പെടാനായിട്ട് എന്തായിരിക്കും ചെയ്യാൻ പറ്റുക?
ഉം. ഇത് ഇങ്ങനെ ഒരു ഇത് വാനശാസ്ത്രത്തിൽ അങ്ങനെ ഒന്നും ഇല്ല.
ഉം.
അങ്ങനെയെന്ന് വെച്ചാൽ ഈ വട്ടിക്ക് കൊടുക്കുക എന്ന് വെച്ചാൽ വീട് വാടകയ്ക്ക് കൊടുക്കുക എന്ന് പോലെയാണ് പണം വാടകയ്ക്ക് കൊടുക്കുക.
ഉം. ഉം. ഉം.
അത് തിരിച്ചു കൊടുക്കുന്നത് വരെ പണത്തിന് കൊടുക്കുന്ന വാടകയാണത്.
ഉം.
എല്ലാത്തിനും ഒരു പേര് വ്യത്യാസപ്പെടും.
ഉം.
ഇപ്പോൾ നമ്മൾ ജ്വല്ല് അടമാനം വിൽക്കുക, അവിടെ അതിന് നമ്മൾ അതുക്ക് അതിനൊരു വാടക കൊടുക്കുക,
ആ സ്വർണം പണയം വെക്കുന്നത് നമ്മളൊരു പലിശ കൊടുക്കുന്നു, അത് വാടകയായിട്ടാണ് കണക്കാക്കുന്നത്.
പലിശ വാടകയായിട്ടാണ് കണക്കാക്കുന്നത്. അതൊരു ജോലിയാണ്.
ഓക്കെ ഓക്കെ.
അത് നമ്മൾ വേദം അങ്ങനെ പറയും, വേദത്തിലാണ് ഇതൊക്കെ കൊടുക്കരുത് ചെയ്യരുത് എന്ന് പറയും.
ഉം. ഉം.
എന്നാൽ വാനശാസ്ത്രത്തിൽ അങ്ങനെ ഒരു വിധിയില്ല.
അപ്പം റോബിൻ സാറിൻ്റെ പറഞ്ഞതനുസരിച്ചുള്ള മാനശാസ്ത്രപരമായിട്ടാണ് സാർ പറഞ്ഞ ഇപ്പം പറഞ്ഞ കാര്യങ്ങളെല്ലാം.
ആ എല്ലാം ഞാൻ വാനശാസ്ത്രം പരമായിട്ടാണ് പറയുന്നത്.
ഓക്കെ.
എന്താന്ന് വെച്ചാൽ മറ്റതൊന്നും ഇതിനകത്ത് ചേർക്കരുത്.
ഉം.
ഇപ്പോൾ എന്തെന്ന് വെച്ചാൽ ഒരു കെമിസ്ട്രി കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യാം, കുടിക്കാം, ആക്കാം.
ഉം. ഉം.
ഇത് ഇതെ കൊണ്ട് ഇതിനകത്ത് ചേർക്കരുത്.
ഉം. ഉം.
ഉം.
ബയോളജി നമുക്ക് ഒരു സൂക്കേട് വന്ന് ഹാർട്ടിൽ ഇത്
ഉം.
ഉം.
ശരി ശരിയാക്കണം.
ഉം.
അതുകൊണ്ട് വാനശാസ്ത്രത്തെ ഇതിനകത്ത് കൊണ്ട് ചേർക്കരുത്.
മനസ്സിലായി.
അത് സെപ്പറേറ്റാണ്, ഇത് സെപ്പറേറ്റാണ്,
ആ.
സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെൻ്റാണ്.
സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്.
ഇപ്പൊ ഈ പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന, ഇപ്പൊ പഠിക്കാനായിട്ട് പോകാൻ നിൽക്കുന്ന കുട്ടികളായാലും ബിസിനസ് അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ നിൽക്കുന്ന ആൾക്കാരായാലും എന്തൊക്കെയായിരിക്കും ഇപ്പം ശ്രദ്ധിക്കേണ്ടത്? അപ്പം അവർ പോകാൻ പോകുന്ന രാജ്യം ഏതാണെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ തന്നെയാണോ അവർ ഈ ജാതകം അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് അപ്രോച്ച് ചെയ്യേണ്ടത്?
ആ അത് തീർച്ചയായിട്ടും. എങ്ങനെയെന്ന് വെച്ചാൽ കേതുവിൻ്റെ പിടിയിലിരിക്കുമ്പം അത് ക്രിസ്ത്യാനികളുടെ രാജ്യത്തിന് രാജ്യത്തിലോട്ടാണ് പോകുന്നത്.
ഉം.
ഉം ഉം ഉം.
രാഹു ആണെങ്കിൽ ഇസ്ലാമിയരുടെ രാജ്യത്തിലോട്ടാണ് പോകുന്നത്. ഈ രണ്ടേ ഉള്ളു പുറത്ത് ഏകദേശം. ഇങ്ങനെ മാറി മാറി പോകും.
മാറി മാറി പോകും.
ആ
അത് നമ്മുടെ ജാതകം അനുസരിച്ച് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഏത് ഏത് ഏം, ആ, രാജ്യത്തേക്കാണ് നീ പോയാൽ രക്ഷപ്പെടുക എന്നുള്ളത്.
മനസ്സിലാവും. ആ അതാ നീ രക്ഷപ്പെടുമെന്ന് വെച്ചാൽ ഇത് കാണിക്കും.
ആ. ആ. അപ്പൊ ഇപ്പൊ പറഞ്ഞ രണ്ട് ഭാഗങ്ങളിലേക്കാണ് പോകുന്നുണ്ടെങ്കിൽ എന്തൊക്കെയായിരിക്കും നമ്മൾ അതിന് വേണ്ടി മുൻകൂട്ടി ചെയ്യാൻ പറ്റുക അങ്ങനെ ഒരു രാജ്യത്ത് പോയി രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ?
അപ്പം നമുക്ക് വിധി ഉണ്ടോ ഇല്ലേന്ന് നോക്കണം.
ഉം.
പോണമെങ്കിൽ വിധി വേണം. ഞാൻ പറഞ്ഞില്ല, ആറ് ആറ് രാശിയിൽ മൂന്ന് രാശിയാണ് നമ്മുടെ ഇഷ്ടം കാണിച്ചു കൊടുക്കുന്ന രാശി.
ഉം.
ഈ രാശിയിൽ ഇഷ്ടമുണ്ട്, പക്ഷേ ഇതിന് വിധിയുണ്ടോ? വിധി ഉണ്ടെങ്കിൽ എങ്ങനെയുണ്ട്? അത് അത് പരമപദമാണ്. എന്ന് വെച്ചാൽ അംശം എന്നൊരു ഘട്ടമുണ്ട്. രാശി ഇവിടെയാണ്, അംശം അവിടെയാണ്. ഈ അംശത്തിലാണ് ഈ ഗ്രഹം അവിടെ നമ്മുടെ വിധിയെ കാണിക്കുന്നത്, എവിടെ നിന്ന് പുറപ്പെട്ട് എവിടെ എത്തുന്നതെന്ന്.
ഉം.
അപ്പോൾ നീച്ചത്തിൽ നിന്ന് ഉച്ചത്തിലേക്ക് പോകും, ഇത് ഏണിയാണ്.
ഉം.
ഉച്ചത്തിൽ നിന്ന് നീച്ചത്തിലേക്ക് വരുവാണെങ്കിൽ ഇത് സർപ്പമാണ്.
ഉം.
അല്ലാതെ ഇങ്ങനെ ഏറ്റവും ഇറക്കവും കാണും, ഇറക്കവും ഏറ്റവും കാണും, ഇങ്ങനെ ഇതുമുണ്ട്.
ഉം. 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 ഉം.
അല്ലാതെ ഇറങ്ങിക്കയറും, ഏറിക്കിറങ്ങും.
ഉം. ഉം.
ഒന്നിൽ ഇവിടെ നിന്ന് ആ ഉച്ചത്തിൽ പോകും, അല്ല ഉച്ചത്തിൽ നിന്ന് നീച്ചത്തിന് വരും.
താഴോട്ട്.
ഇതിൽ വിധി എങ്ങനെ പോകുന്നു? ഇത് ഒരു ദിശ. ഇപ്പം ശുക്രൻ എടുക്കുവാണെങ്കിൽ ശുക്രൻ ഇരുപത് വർഷമാണ് ദിശ നടത്തുന്നത്.
ഉം.
ഈ ഇരുപത് വർഷത്തിൽ അംശത്തിൽ ഏത് രാശിയിലായിരിക്കുന്നത്, ആ രാശിയിൽ നിന്ന് അഞ്ച് വർഷം അഞ്ച് വർഷം അഞ്ച് വർഷം അഞ്ച് വർഷം നാല് വർഷമായിട്ടാണ് അത് ചെയ്യുന്നത്.
ആ.
ഇത് ഇത് തമിഴ്നാട്ടിലും ഇപ്പോൾ നോക്കത്തില്ല, കേരളത്തിൽ ഇതൊക്കെ അറിയത്തില്ല.
ഉം.
ഞാൻ ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് റിസർച്ച് ചെയ്താണ് ഇതൊക്കെ കണ്ടുപിടിച്ചത്.
ഉം.
ആദ്യകാലത്ത് ഋഷികളുടെ ഇതിൽ ഇത് പണ്ഡിതന്മാരുടെ അവരുടെ ശ്രദ്ധയിലുള്ളതാണ്, ഇത് പുസ്തകത്തിലുള്ളതല്ല.
ഉം.
പുസ്തകത്തിലുള്ള അതെങ്ങനെയാണെന്ന് വെച്ചാൽ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, നാല് രാശികളാണ് വരുന്നത്.
ഉം.
അത് ഏത് രാശിയിലിരുന്നാൽ ഇവരുടെ വിധി ആരംഭിക്കുന്നത്? മതിയിലാണോ അല്ലാതെ വിധിയിലാണോ, അല്ലാതെ ധർമ്മത്തിലാണോ അർത്ഥത്തിലാണോ കാമത്തിലാണോ മോക്ഷത്തിലാണോ, ഏതിലാണ് ആരംഭിക്കുന്നത്?
ആണ് മോക്ഷത്തിൽ.
മോക്ഷത്തിൽ ആരംഭിക്കുവാണെങ്കിൽ അവർ ദൈവത്തെ സ്വാധിച്ച് പോകാൻ പറ്റത്തുള്ളൂ.
ഉം.
ധർമ്മത്തിലാണെങ്കിൽ അവർ പോവാം.
ഉം.
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അവൻ്റെ രാജാവ് നോക്കണം.
ഉം.
ധർമ്മത്തിലാണെങ്കിൽ രാജാവ് നോക്കണം, മോക്ഷത്തിലാണെങ്കിൽ അവരുടെ ദൈവം നോക്കണം,
ഉം.
കാമത്തിലാണെങ്കിൽ അവരുടെ ഇഷ്ടം, എവിടെയാണെങ്കിലും ഇഷ്ടപ്പെട്ടിടത്ത് പോവാം.
ഉം.
പോകുന്ന ഇടത്ത് ആ രാജാവ് ആറ് എട്ട് പന്ത്രണ്ട് നീച്ചം ഈ സ്റ്റേജ് കാണരുത്, കണ്ടാൽ അവർ ബുദ്ധിമുട്ടും.
ബുദ്ധിമുട്ട്.
ആ ഇത് പോകരുത്. ഇന്നൊന്ന് അർത്ഥം. അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തോടുള്ള രാശിയാണ് അത്.
ഉം.
അർത്ഥം നമ്മൾ പൊരുളുണ്ടാക്കാൻ, ഇത് സമ്പത്തുണ്ടാക്കാൻ പോകുന്ന രാശിയാണ്.
ഉം.
ഇതൊക്കെ കൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനിക്കുന്നത്.
ഉം.
ഇത് കണ്ടാൽ നമ്മൾ ഏത് കാലത്ത് ഇവർ കയറും, ഏത് കാലത്ത് ഇറങ്ങും, ഏത് കാലത്ത് ഇത് ആരംഭമാകുന്നു, വിധി ഇവർ പോകാന്നുള്ള വിധി ഏത് സമയത്താണ് ആരംഭിക്കുന്നതെന്ന് നമ്മളതിൽ കൂട്ടിക്കണിക്കണം.
ഇറങ്ങും.
കൂട്ടി.
ഇങ്ങനെ പറഞ്ഞാണ് ഞാൻ അണ്ണാമലയ്ക്ക് പറഞ്ഞത്.
ഉം.
അവർ നീച്ചത്തിലാണ് പോകുന്നത്, ഈ സമയം കൊണ്ട് അവർ
ആ.
ഓക്കെ, അപ്പം അതാണ് നേരത്തെ പറഞ്ഞനുസരിച്ച്, അതായത് ജനുവരി ഇരുപത്തി അഞ്ചിന് അണ്ണാമലയുടെ ഒരു ഹൈപ്പ് ഇടിയും എന്ന് പറഞ്ഞ് പ്രവചിച്ചിരുന്നു.
ആ പ്രവചിച്ചിരുന്നു, കറക്റ്റായിട്ട് വന്നു.
അത് കറക്റ്റായിട്ട് വന്നു ആ ദിവസം തന്നെയായിരുന്നു അല്ലേ?
ആ ദിവസം തന്നെയായിരുന്നു.
അതുപോലെ തന്നെ ഇപ്പോൾ റിസർച്ച് ചെയ്തപ്പോൾ നമ്മൾ വായിച്ചപ്പോൾ മനസ്സിലാക്കിയ വേറൊരു പാർട്ടിയുടെ കാര്യവും അവർ പിളർന്ന പോയിട്ട് പിന്നെയും യോജിക്കുന്നു.
ആ രാമദാസ് പാട്ടാളി മക്കൾ കച്ചിൻ്റെ
ആ.
രക്ഷ
അവർ പറഞ്ഞ ആഗസ്റ്റ് പത്തൊമ്പതിന് ശേഷം അവർ ഒന്നിച്ച് ചേരുന്നു. ഇപ്പോൾ അവർ ഇന്ന് തന്നെ ഒന്നിച്ച് ചേർന്നു.
ഈ നമ്മൾ
ആഗസ്റ്റ് പതിനാ
നമ്മളിപ്പോ സംസാരിക്കുന്ന
സംസാരിക്കുന്ന ദിവസം
സംസാരിക്കുന്ന ഈ ഈ ദിവസം തന്നെ അവർ ചേർന്നു.
സമയത്ത്.
അപ്പോൾ ഇതൊക്കെ നേരത്തെ തന്നെ പ്രവചിച്ചതാണ്. ആ പാർട്ടീൻ്റെ செயലാളറിനോട് വിളിച്ച് ചോദിച്ച് നിങ്ങളെല്ലാം പറഞ്ഞ് ആ ഇത് അതിൻ്റെ ഹൊറോസ്കോപ്പിൻ്റെ ആ സോഡിയാക് സൈൻ അവിടെ നിങ്ങൾ കാണി കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞു, അത് കാണിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ചിലവർ അങ്ങനെ ചോദിക്കും. പക്ഷേ അത് നേരത്തെ തന്നെ ചോദിച്ചായിരുന്നു. ഞാൻ അത് പറഞ്ഞു കൊടുത്ത് ഇങ്ങനെയാണ് ഈ വർഷത്തിലാണ് ഇങ്ങനെ വരുന്നത് എന്നൊക്കെ പറഞ്ഞു. ഡയറക്റ്റായിട്ടും ചോദിച്ചു, രാമദാസിൻ്റെ പി എ ഡയറക്റ്റായിട്ട് ചോദിച്ചു.
ഉം.
ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ വന്നു. അവിടെ പാർട്ടി രണ്ടായിട്ടാണ് ഇരിക്കുന്നത്, ഇപ്പോൾ രണ്ടും ഒന്നായി
നന്നായി.
ഉം.
ഒന്നായി. അത് നല്ലതല്ലേ?
ആ, അതെ.
നേരത്തെ തന്നെ അവരുടെ പാർട്ടിക്കാരുടെ മനസ്സിന് ഒരു സുഖം തോന്നത്തില്ലേ,
ഉം, ഉം.
ശരിയാണ്.
അതെ, ഉറപ്പായിട്ടും.
നമ്മൾ കറക്റ്റായ ആളാണ് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ അവർക്ക് തീർച്ചയായും അവർ മനസ്സിലാവും.
ഒരു ഒരു സമാധാനം അല്ലെങ്കിൽ ഒരു ഹോപ്പ് കൊടുക്കുകയാണല്ലോ.
അതെ, അതെ.
ആ നമ്മൾ ഹോപ്പ് കൊടുക്കുന്ന ഇടത്ത് ഇരുന്ന് കൊടുക്കുവാണെങ്കിൽ ഹോപ്പാണ്, അല്ലാതെ ചുമ്മാ അങ്ങനെ ഇങ്ങനെ അത് വരാൻ സാധ്യത ഉണ്ട് ഇങ്ങനെയൊക്കെ
ഉം. ആ.
അങ്ങനെ പറയില്ല.
പറയുവാണെങ്കിൽ അങ്ങനെ ഞാൻ പറയത്തില്ല.
ആ, ആ. അതെ. കൃത്യമാണെന്ന് അറിയെങ്കിൽ മാത്രം.
കൃത്യമാണെങ്കിൽ കൃത്യം, ഇല്ലെങ്കിൽ ഇല്ല,
ഇല്ല.
ഉം.
അല്ലെങ്കിൽ ഇത് ഇറങ്ങി കയറും, അല്ലാതെ ഇപ്പോൾ ഇറങ്ങും പിന്നെ കയറും, ഇങ്ങനെ ഉള്ളത് കറക്റ്റായിട്ട് ഇതിനകത്ത് നമ്മൾ പറഞ്ഞ് അവർ മനസ്സിലാക്കാം.
ഓക്കെ, കയറും.
Okay, okay.